ഒറ്റപ്പാലം നഗരസഭയിലെ വിവിധ വാർഡുകളിൽ കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടിട്ട് 6 മാസത്തോളമായി. വിഷയത്തിൽ ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യവുമായി വിവിധ വാർഡുകളിലെ ജനപ്രതിനിധികൾ ചേർന്ന് വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചു.
കടുത്ത വേനലിൽ കുടിവെള്ളത്തിനായി പൊറുതിമുട്ടുകയാണ് ഒറ്റപ്പാലം നഗരസഭയിലെ പല വാർഡുകളിലെയും ജനങ്ങൾ. 6 മാസത്തോളമായി വാട്ടർ അതോറിറ്റിക്ക് കീഴിലുള്ള ജലവിതരണം താറുമാറായി കിടക്കുകയാണ്. പേരിന് പോലും കുടിവെള്ളം കിട്ടാത്ത അവസ്ഥയാണ് പല വാർഡുകളിലുമുള്ളത്. തോട്ടക്കര, പനമണ്ണ സൗത്ത്, കണ്ണിയമ്പുറം പ്രദേശങ്ങളിലാണ് വാട്ടർ അതോറിറ്റിയുടെ വെള്ളം മുടങ്ങിയത് മൂലം ഏറ്റവും കൂടുതൽ ജലക്ഷാമം അനുഭവപ്പെടുന്നത്.
കണ്ണിയമ്പുറം, തോട്ടക്കര മേഖലയ്ക്ക് വെള്ളം കിട്ടാതായിട്ട് കുറേ കാലമായി. വേനൽക്കാലത്തും മഴക്കാലമാകുമ്പോഴും കൂടി അവിടെ വെള്ളം കിട്ടാത്തൊരു പ്രവണതയാണ്. കാരണം ചോദിക്കുമ്പോൾ ഒന്നുമില്ലെങ്കിൽ എവിടെയെങ്കിലും വെള്ളം പൊട്ടിയാൽ അല്ലെങ്കിൽ കറണ്ട് കട്ടായാൽ നമ്മുടെ കണ്ണിയമ്പുറം മേഖലയിലേക്ക് പ്രത്യേകിച്ചും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന 28-ാം വാർഡ് ആയിക്കോട്ടെ, 27-ാം വാർഡ് ആയിക്കോട്ടെ, 32, ഇങ്ങനെ പല ഭാഗങ്ങളിലേക്കും എവിടെ കറണ്ട് കട്ടായാലും ഇത് പൈപ്പ് പൊട്ടിയാലും വെള്ളം വരാത്തൊരു സ്ഥിതിയാണ്. അപ്പൊ നമ്മൾ അന്വേഷിക്കുമ്പോൾ ഇവർ പറയണത് അവിടെ ശരിയാക്കുന്നുണ്ട്, ഇവിടെ ശരിയാക്കുന്നുണ്ട്. പക്ഷെ ഇതന്നെയാണ് നമ്മുടെ മേഖലയിലേക്ക് 5ഉം 6ഉം ചിലപ്പോൾ 10 ദിവസം ആകുമ്പോഴാണ് നമുക്ക് വെള്ളം കിട്ടാറ്. നമ്മളത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ എന്നും അറിയിക്കാറുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ പ്രതിഷേധമെന്ന നിലയ്ക്കാണ് ഞങ്ങൾ നാലുപേരും ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പൊ ഇവർ ഉറപ്പ് തന്നിരിക്കുന്നത് ഇത് നേരാക്കിയ ശേഷം വാൾവ് ഇന്ന് നേരാക്കും, നാളെ വെള്ളം വിതരണം ചെയ്യാം, അതുപോലെ ഒന്നരാടം വിതരണം ചെയ്യാം എന്നുള്ള ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ പ്രതിഷേധം അവസാനിപ്പിച്ചത്.
തടയണയിൽ ധാരാളം വെള്ളമുണ്ടെങ്കിലും വിതരണത്തിൽ പലവിധ പ്രതിസന്ധികൾ നേരിടുന്നു എന്നതാണ് വസ്തുത. പലയിടങ്ങളിലും പൈപ്പ് പൊട്ടിയതും മറ്റ് അറ്റകുറ്റപ്പണികൾ നടക്കുന്നതും മൂലം ഒന്നിടവിട്ട ദിവസങ്ങളിൽ എത്തിയിരുന്ന വെള്ളം 6ഉം 7ഉം ദിവസങ്ങൾ കഴിഞ്ഞാണ് എത്തുന്നത്. വരോട് ഷാപ്പുംപടി പ്രദേശത്തെ വാൾവ് ഒരാഴ്ചയായി തകരാറിലായി കിടക്കുകയാണ്. ഇത് പരിഹരിക്കുന്നതിനായി ചുമതലയേൽപ്പിച്ച കരാറുകാരൻ പ്രവൃത്തിയിൽ വീഴ്ച വരുത്തി. ഈ പ്രശ്നങ്ങളെല്ലാം മുൻനിർത്തിയാണ് നഗരസഭയിലെ ഒരു വിഭാഗം ജനപ്രതിനിധികൾ അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചത്.
നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ ഒറ്റ വേനൽക്കാലത്ത് ഞാൻ പറഞ്ഞല്ലോ, തടയണ അടക്കം നടന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഗായത്രിപ്പുഴയിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നിട്ട് നമ്മൾ പമ്പിങ് നടത്തി. ഇപ്പൊ തടയണ മുഴുവൻ നിറഞ്ഞു നിന്നിട്ടും നമുക്ക് ആ ഡിസ്ട്രിബ്യൂഷൻ എത്തിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള പ്രശ്നങ്ങൾ വാൾവും പൈപ്പും തന്നെയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിന് ശാശ്വത പരിഹാരം കണ്ടെത്തി ഈ വിഷയങ്ങൾ പരിഹരിക്കുക എന്നുള്ളതല്ലാതെ മറ്റു മാർഗങ്ങൾ നമ്മുടെ മുന്നിലില്ല. ഞങ്ങളെ സംബന്ധിച്ചോളം ജനങ്ങളോട് പരമാവധി ഞങ്ങൾ സഹകരിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. അവർ പരമാവധി സഹകരിക്കുന്നുണ്ട്. ഇന്ന് ഞങ്ങളൊപ്പം വരാൻ അവർ തയ്യാറാണ്. പക്ഷെ ഞങ്ങൾ വന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യം പോയി ഞങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ അറിയിക്കാം, എന്നിട്ട് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവും നോക്കട്ടെ, എന്നിട്ട് നിങ്ങൾ വന്നാൽ മതി. കാരണം ഇങ്ങോട്ട് വന്ന
തൊട്ടടുത്ത ദിവസം മുതൽ ജലവിതരണം പൂർവ്വസ്ഥിതിയിലാകുമെന്ന ഉറപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് ഉപരോധം അവസാനിപ്പിച്ചത്. ഉറപ്പ് ലംഘിച്ചാൽ സമരം കടുപ്പിക്കുമെന്ന് ജനപ്രതിനിധികൾ പറഞ്ഞു. കണ്ണിയമ്പുറം 28-ാം വാർഡ് കൗൺസിലർ രൂപ ഉണ്ണി, 34-ാം വാർഡ് കൗൺസിലർ സജിത്ത്, 32-ാം വാർഡ് കൗൺസിലർ സതീദേവി, 5-ാം വാർഡ് കൗൺസിലർ ഷെരീഫ തുടങ്ങിയവരാണ് ഉപരോധത്തിൽ പങ്കെടുത്തത്.
ഏകദേശം ഒരു 6 മാസത്തോളം കാലമായിട്ട് ഈ അറ്റ വേനൽക്കാലത്ത് വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണം, കുടിവെള്ള വിതരണം വളരെയധികം പ്രതിസന്ധിയിലാണ് മുന്നോട്ട് പോകുന്നത്. പണ്ട് ഒന്നരാടം വെച്ച് പ്രദേശങ്ങളിലേക്ക്, വാർഡ് പ്രദേശങ്ങളിലേക്ക് ലഭിച്ചിരുന്ന വെള്ളം ഇപ്പോൾ ലഭിക്കുന്നത് 5ഉം 6ഉം 7ഉം ദിവസങ്ങൾ കഴിഞ്ഞുകൊണ്ടാണ്. ഈ പ്രശ്നങ്ങൾ പല സമയങ്ങളിലും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ടെങ്കിലും ഈ നിമിഷം വരെ, ഈ സമയം വരെ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു പരിഹാര നടപടികളും വാട്ടർ അതോറിറ്റി സ്വീകരിച്ചിട്ടില്ല.